ഇന്ന് രണ്ട് കഷ്ണം കപ്പയൊക്കെ എടുത്തിട്ട് എന്താന്നല്ലേ, സാധാരണ നിങ്ങൾ കപ്പ വേവിക്കുന്ന കപ്പ പുഴുങ്ങുന്നതൊക്കെയല്ലേ കണ്ടിട്ടുള്ളേ. ഇന്ന് നമുക്കൊരു വെറൈറ്റി ഐറ്റം ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. കണ്ടിട്ടുണ്ടാവും, അറിയുന്നവർ ഇഷ്ടം പോലെ കാണും. എന്നാലും ഞാൻ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി ചെയ്യാം കേട്ടോ. കേടുള്ള ഭാഗമൊക്കെ കളയാം. ആദ്യം എല്ലാത്തിനെയും നമുക്ക് ഇങ്ങനെ കൊത്തിയിടാം. ഞാൻ ഇങ്ങനെ ചെണ്ടൻ പുഴുങ്ങാൻ നമ്മൾ മുറിക്കില്ലേ എന്ന് പറഞ്ഞാലും മുറിച്ചു. അപ്പൊ ഇതിന് നമുക്കിനിയെല്ലാം പൊളിച്ചെടുക്കാം. ആണോ, നല്ല ഒന്നാന്തരം കപ്പയാ, കയ്പൊന്നും ഇല്ലാത്ത കപ്പയാ. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇത് പുഴുങ്ങാനാന്നല്ലേ? പുഴുങ്ങണം, പക്ഷെ സംഭവം അതൊന്നുമല്ല. ഞായറാഴ്ചയൊക്കെയല്ലേ കപ്പ എല്ലായിടത്തും. ഞായറാഴ്ച ദിവസം ഒരു ഭയങ്കര സ്പെഷ്യലായിട്ടാ കപ്പയും ചക്കയൊക്കെ ഉണ്ടെങ്കിൽ. നമുക്കേ ഇങ്ങനെയുള്ള കപ്പേനെ വേഗം വേവാൻ വേണ്ടി ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് നാലാക്കി കീറാം. ഇതുപോലെ വേഗം പണി തീർക്കാലോ നമുക്ക്. അപ്പൊ നമ്മുടെ കപ്പേനെയൊക്കെ ഞാൻ നല്ല വൃത്തി 2-3 പ്രാവശ്യം കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം തീയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, നേരെ അടുപ്പത്തോട്ട് വെക്കാം കേട്ടോ. ഇതൊന്ന് വെന്ത് വരണം. ഇനി നമ്മുടെ കപ്പ നല്ല തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കപ്പയ്ക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മുറ്റത്ത് വെച്ചുകൊണ്ടേ വേഗം നായി നല്ലോണം വിറക് വാരിയിട്ട് നമ്മുടെ കപ്പയൊക്കെ നന്നായി വെന്തു കേട്ടോ. അപ്പൊ ഇതാണ് പരുവം. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഊറ്റാം, അല്ലെങ്കിൽ വെന്ത് അളിഞ്ഞു പോകും. കണ്ടോ, എല്ലാം ഇങ്ങനെ വെണ്ട് വരാൻ തുടങ്ങി കേട്ടോ. ഞാൻ കപ്പ ഊറ്റിയിട്ട് ഇങ്ങനെ ഒരു ചെരുവത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു തവി വെച്ചിട്ട് നമുക്കിതിനെ ഉടയ്ക്കാം കേട്ടോ. എല്ലാത്തിനെ ഇതിന്റെ ആ നടുക്കു കൂടി വരുന്ന നാരുണ്ടല്ലോ, ഉടച്ചു കഴിയുമ്പോൾ അത് നമ്മൾ കൈകൊണ്ട് എടുത്തെടുത്തങ്ങ് കളഞ്ഞേക്കണം. ഞാൻ കുറേ എണ്ണത്തിൻ്റെ മാറ്റിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കപ്പേനെ ഞാൻ നൈസായിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് നല്ല വൃത്തി ഒന്നും കൂടി കുഴച്ചുണ്ടയാക്കി എടുക്കാം കേട്ടോ. നമ്മുടെ കപ്പ പുഴുങ്ങിയതാട്ടോ ഇപ്പൊ ഈ അവസ്ഥയിലിരിക്കും. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പരിപാടി നടക്കാൻ പോകുന്നത്. ഇനിയിപ്പോ ചപ്പാത്തിക്ക് ഉരുട്ടുന്ന പോലെ ഈ രീതി നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ, ചെറിയ ചെറിയ ബോളാക്കിയിട്ട്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ചപ്പാത്തിക്ക് കുഴച്ച് ഉണ്ട ഉരുട്ടിയ പോലെ വെച്ചോണ്ട് ചപ്പാത്തിയാണ്. ചപ്പാത്തി അല്ല കേട്ടോ, കപ്പ കൊണ്ട് നമ്മൾ ആക്കാൻ പോകുന്നത് കപ്പ പത്തലാണ്. അപ്പൊ ഇതുപോലെ ഞാൻ ചപ്പാത്തി മേക്കറെ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പ്ലാസ്റ്റിക് കവർ ഇട്ട് എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ഗോതമ്പ് പൊടി പോലെയോ മൈദപ്പൊടി പോലെയോ ഒന്നും ഇത് പരത്തിയെടുക്കാൻ പറ്റൂല. കാരണം ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകും, നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക് വെച്ചിരിക്കുന്നത്. ഇതിന് കൈ കൊണ്ട് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക് കൂടി ഇങ്ങനെ വെച്ചിട്ട് അതിന് ചപ്പാത്തി പ്രസ്സിങ് ചെയ്യുന്ന ഇത് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് എന്നാ ചെയ്യാന്ന് ചോദിച്ചാൽ ചപ്പാത്തി പലക വെച്ചിട്ട് ഇതുപോലെ ഒരു കവർ വെച്ചിട്ട് ചപ്പാത്തി ഉരുട്ടുന്ന പലകയില്ല, അത് വെച്ചിട്ടാക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പത്തൽ റെഡിയായി വരുന്നുണ്ട്.
അപ്പം നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന നമ്മുടെ പത്തൽ നേരെ ചീൻചട്ടിക്കകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കേ ഇനി ഇതിനെ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ.
നമുക്ക് ഈ കപ്പപ്പത്തലിന് ചിക്കൻ കറിയോ മീൻ കറിയോ എല്ലാം കൂട്ടി കഴിക്കണ്ട, നല്ല ടേസ്റ്റ് ആയിരിക്കും. എനിക്കൊന്ന് പുളിയിട്ട മീൻ കറി ആയിരിക്കും ഒന്നും കൂടി ബെസ്റ്റ് കേട്ടോ. അപ്പം പിള്ളേരൊക്കെ കഴിച്ചോളും. പിള്ളേർ കപ്പ വേവിച്ചൊന്നും കഴിക്കാത്ത കുട്ടികളുണ്ടാവില്ല. അപ്പം നമുക്ക് അവർക്കും ആക്കി കൊടുക്കാം ഈ രീതിയിൽ.
അങ്ങനെ നമ്മുടെ സൂപ്പർ അടിപൊളി കപ്പപ്പത്തൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നെയ്പ്പത്തൽ അരിപ്പത്തൽ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ല, കപ്പപ്പത്തൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവൂലല്ലോ. അപ്പം അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞു വന്നു കണ്ടോ, നല്ല സൂപ്പർ. എന്നാന്ന് ചോദിച്ചാലേ ഈ പിള്ളേർക്ക് കപ്പ വെച്ച് തിന്നാൻ ഇഷ്ടമില്ലെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞില്ല. അങ്ങനെയുള്ള പിള്ളേർക്ക് ഇതാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ല കേട്ടോ. പിന്നെ നല്ല പുളിയുള്ള മീൻകറി കൂട്ടിയും അതുപോലെ തന്നെ ചിക്കൻ കറി ബീഫ് കറി ഒക്കെ കൂട്ടി തിന്നാൻ സൂപ്പറാക്കാൻ നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം എല്ലാവരും കപ്പ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ മുടക്കൊന്നുമില്ല, കപ്പ പുഴുങ്ങി വേവിച്ച് ഉപ്പ് ഇട്ട് വേവിച്ചിട്ടാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴേ ഞാൻ കുറച്ച് ചിക്കൻ്റെ ചാറൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതും നമ്മുടെ കപ്പപ്പത്തലും കൂടി ഒന്ന് തിന്നു നോക്കാം കേട്ടോ. നല്ല സൂപ്പർ മയമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയാണ്. കപ്പയും ചിക്കൻ കറിയുടെയും കാര്യം നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഈ രീതിയിലൊന്ന് ആക്കി തിന്നു നോക്കുക, സംഭവം അടിപൊളിയുണ്ട് കേട്ടോ. അപ്പൊ എന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിതുപോലെ പുതിയൊരു വീഡിയോ കാണാം കേട്ടോ. ടാറ്റാ.